നമസ്കാരം. ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ, ഒരു ആത്മാർത്ഥ സ്നേഹത്തിന്റെ, ഒരു ധൈര്യത്തിന്റെ ഒരു സംഭവമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നിങ്ങളൊരു പക്ഷേ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടു കാണും. സ്വന്തം ജീവൻ പോലും അവഗണിച്ച് കിണറ്റിലേക്ക് ചാടിയിറങ്ങി ആ ഭർത്താവിനെ താങ്ങിപ്പിടിച്ച് വെള്ളത്തിൽ നിന്നും ഉയർത്തി താങ്ങിപ്പിടിച്ച് നിന്ന ഒരു ഭാര്യയെക്കുറിച്ച്. എറണാകുളം പിറവത്താണ് സംഭവം. piravom സ്വദേശിയും റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥനുമായിട്ടുള്ള രമേശൻ എന്ന് പറഞ്ഞ ആള് വൈകുന്നേരത്തോടെ കുരുമുളക് പറിക്കാനായിട്ട് കിണറിന് സമീപമുള്ള ചീമക്കൊന്നയിൽ ഏണിയൊക്കെ ചാരി വെച്ചിട്ട് കുരുമുളക് പറിക്കാനായിട്ട് കയറിയതാണ്. ഈ സമയം ചീമക്കൊന്ന ഒടിഞ്ഞു വീഴുകയും ഇദ്ദേഹം നേരെ കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. ഈ ശബ്ദം കേട്ട് ഭാര്യയും തൊട്ടടുത്തുള്ള ആളുകളുമൊക്കെ ഓടിയെത്തി. എല്ലാവരും കാഴ്ചക്കാരായിട്ട് നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. കാരണം ഏതാണ്ട് നാൽപ്പതടി താഴ്ചയുണ്ട് ഈ കിണറിന്. വെള്ളം അഞ്ചടിയേ ഉള്ളൂ, എങ്കിലും ഈ ഒരു താഴ്ച ഭയങ്കരമാണ്. ആർക്കും ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥ. അവരെല്ലാം ഭയന്ന് നിലവിളിക്കുകയാണ്. ഈ സമയത്ത് ഭാര്യ പത്മം, ആ ഒരു ചേച്ചി ചെയ്തത് ആദ്യം തന്നെ ബന്ധുക്കളെ പറഞ്ഞു, ബന്ധുക്കളോട് പറഞ്ഞു ഫയർഫോഴ്സിനെ നിങ്ങൾ വിവരം അറിയിക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരു കയറെടുത്ത് നേരെ കിണറിനടുത്തേക്ക് ഓടി. എന്നിട്ട് ആ കയറ് കിണറ്റിലേക്ക് ഇട്ടിട്ട് ഇദ്ദേഹത്തിനോട്, ഭർത്താവിനോട് പറയുകയാണ് ആ കയറെ പിടിച്ച് കയറാൻ. പക്ഷെ അദ്ദേഹത്തിന് കയറാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരുന്നില്ല. കാരണം ഈ വീഴ്ചയിൽ എവിടെയോ തല ഇടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ബോധം പോകുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഇത് ഭാര്യ കണ്ടു, മയങ്ങുന്ന അവസ്ഥയൊക്കെ കണ്ടു. പെട്ടെന്നൊന്നും നോക്കിയില്ല, നേരെ ആ കയറിൽ പിടിച്ച് ഭാര്യ കിണറ്റിലേക്ക് ഇറങ്ങി. ഇറങ്ങിയതും പകുതി അവിടെ ആ ഇറങ്ങുന്ന സമയത്ത് തന്നെ അവരുടെ കയ്യിലെ തൊലിയെല്ലാം പോകുന്നുണ്ട്. അത്ര സ്പീഡിലാണ് അവർ താഴേക്ക് ഇറങ്ങുന്നത്. പക്ഷെ പകുതി എത്തിയപ്പോഴത്തേക്ക് ഇവർ നോക്കുമ്പോൾ കാണുന്നത് ഭർത്താവ് ആ വെള്ളത്തിലേക്ക് താഴ്ന്നു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. പിന്നെ ഈ പത്മം എന്ന് പറഞ്ഞ ആ ഭാര്യ അവരെ ഒന്നും നോക്കിയില്ല. തൻ്റെ ഭർത്താവിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. അവർ ആ കയറിന്റെ പിടിവിട്ട് നേരെ അവരും ചാടി കിണറ്റിലേക്ക്. അതിനുശേഷം ചാടി ഉടനെ ചാടി ഇറങ്ങി ഈ ഭർത്താവിനെ, വെള്ളത്തിലേക്ക് പോയ ഭർത്താവിനെ താങ്ങി പിടിച്ച് വെള്ളത്തിൽ നിന്ന് ഉയർത്തി പിടിച്ചുകൊണ്ട് ഫയർഫോഴ്സ് വരുന്നിടം വരെ കാത്തു നിൽക്കുകയാണ് ചെയ്തത്. ശരിക്കും ആ ഒരു സമയത്ത് ആ ഒരു ഭാര്യ പത്മം എന്ന് പറഞ്ഞ ആ ചേച്ചി അത് ചെയ്തില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഇന്നൊരു പക്ഷേ ജീവനോടെ ഉണ്ടാകില്ലായിരുന്നു. എന്തായാലും പത്മം എന്ന് പറഞ്ഞ ആ ചേച്ചി മാധ്യമങ്ങളോട് സംസാരിച്ചത് നമുക്കൊന്ന് കേൾക്കാം. അതിനകത്ത് പറയുന്നത് ഇന്നത്തെ തലമുറ കേൾക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. കേൾക്കാം.
ഒരു മൂന്ന് മണിയോടുകൂടി കുരുമുളക് പറിക്കുന്നതിനായിട്ട് ഹസ്ബൻഡ് കോണിയെടുത്ത് പോയിട്ട് കൊന്നമരത്തിൽ ചാരി പറിച്ചുകൊണ്ടിരുന്നു. അത് കിണറിന് സമീപത്തുള്ളൊരു കൊന്നമരമായിരുന്നു. ഞാനത് വേണ്ട, ഇപ്പോൾ ഉച്ച സമയമല്ലേ എന്ന് പറഞ്ഞിട്ടും തീർക്ക പറിക്കണോ എന്നുള്ള നിർബന്ധത്തിലാണ് പോയത്. പക്ഷെ ഞാൻ അത് വന്ന് നോക്കുമ്പോൾ അടുത്ത സമയത്ത് തന്നെ ഞാൻ ഉണ്ടായിരുന്നു. അനുജന്റെ കുട്ടിയുമായിട്ട് സംസാരിച്ച് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഞെരിഞ്ഞ് മരമൊടിയുന്ന സൗണ്ട് കേട്ട് നോക്കിയപ്പോൾ മരം ഒടിഞ്ഞ് ഹസ്ബൻഡ് താഴെ കിണറ്റിൽ വീണതായിട്ട് ബോധ്യപ്പെട്ടു. അപ്പോൾ കിണറ്റിൽ നോക്കിയപ്പോൾ ആള് എഴുന്നേറ്റിട്ടുണ്ട്. വെള്ളത്തിൽ അഞ്ചടിയോളം വെള്ളമുണ്ട്, എങ്കിലും എഴുന്നേറ്റിട്ടുണ്ട്. പക്ഷെ അപ്പോഴേക്ക് ഫയർഫോഴ്സ് ഞാൻ ഓടി ഫയർഫോഴ്സിനെ വിളിക്ക്, എത്രയും പെട്ടെന്ന് ഫയർഫോഴ്സിനെ വിളിക്കുന്ന പറഞ്ഞ അനുജന്റെ കുട്ടിയോട് പറഞ്ഞതിന് ശേഷം കയറെടുക്കാനായിട്ട് പോയി. കയറെടുത്ത് വന്നു. അപ്പോഴത്തെ ആളുകളെല്ലാം വന്നു. കമുകിൽ കെട്ടിയിട്ട് താഴേക്ക് ഇറങ്ങ കയറിട്ട് കൊടുത്തു. അപ്പോൾ കയറാൻ വയ്യ എന്ന് സംസാരിച്ചതാണ്. കുറച്ചു നേരം അങ്ങനെ മുകളിൽ നോക്കി നിൽക്കുമ്പോൾ ആൾ കുഴഞ്ഞ് വെള്ളത്തിലേക്ക് മുഖം ഇങ്ങനെ വളരെ സ്ലോ ആയിട്ട് ഫ്രണ്ടിലേക്ക് കുനിഞ്ഞ് വെള്ളത്തിലേക്ക് പോകുന്നതായിട്ടാണ് കണ്ടത്. അപ്പോൾ എനിക്ക് എല്ലാവരും അയ്യോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായല്ലോ വെള്ളത്തിലേക്ക് പോകുന്നു. പിന്നെ ഞാനൊന്നും നോക്കിയില്ല. എൻ്റെ ഹസ്ബൻഡിനെ എത്രയും പെട്ടെന്ന്, അതായത് ആ രണ്ട് മിനിറ്റ് വിലപ്പെട്ട രണ്ട് മിനിറ്റിനകം എൻ്റെ ഹസ്ബൻഡിന്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓ ചാടി അപ്പുറത്ത് കിടന്നിട്ട് കയറയിൽ ചാടി മുകളിൽ കയറി, കിണറിന്റെ മുകളിൽ കയറിയിട്ട് കയറിൽ പിടിച്ച് താഴോട്ടിറങ്ങി. കുറച്ച് ദൂരമേ അങ്ങനെ ഇറങ്ങാൻ പറ്റിയുള്ളൂ. പിന്നീട് നോക്കുമ്പോൾ ഹസ്ബൻഡിനെ കാണാനില്ല, വെള്ളത്തിലേക്ക് താണു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അത്രയും ദൂരം മുകളിൽ നിന്ന് താഴേക്ക് ചാടുമായിരുന്നു. ചാടിക്കഴിഞ്ഞ് വെള്ളത്തിൽ നിന്ന് ഞാൻ ഉയർത്തിയെടുത്ത് കിണറിന്റെ സൈഡിലായിട്ട് ചാരി നിർത്തി. ചാരി ഷോൾഡറിൽ കൈ, രണ്ട് കൈയും എൻ്റെ ഷോൾഡറിൽ ഇട്ടിട്ട് ഞാൻ ബലമായിട്ട് പിടിച്ചവിടെ നിന്നു. അങ്ങനെ ഫയർഫോഴ്സ് വന്ന് എടുക്കുന്നത് വരെ അങ്ങനെ നിന്നു. അപ്പോൾ കണ്ണ് തുറക്കാതെ ഉള്ളൊരവസ്ഥയിലായിരുന്നു. ഞാൻ ചോദിച്ചു, ഞാനില്ലേ കൂടെ, ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കൂ എന്ന് ചോദിച്ചിട്ട് കണ്ണ് തുറക്ക് കണ്ണ് തുറക്ക് എന്ന് പറഞ്ഞതും പുള്ളി നോക്കിയിട്ട് കണ്ണ് തുറന്നു. അങ്ങനെ ആണ് ബോധം വന്നത്. പിന്നീട് ഫയർഫോഴ്സ് എത്തി ഇയാളെ എടുക്കുന്നത് വരെ കുഴപ്പമില്ലായിരുന്നു. ഞാൻ താങ്ങി നിർത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യം എന്നെ കയറ്റി വിടാമെന്ന് കയറ്റാമെന്ന് പറഞ്ഞപ്പോഴും വേണ്ട, എൻ്റെ ഹസ്ബൻഡിനെ കയറ്റിയതിന് ശേഷം മാത്രമേ ഞാൻ കയറുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡിനെ കയറ്റിയതിന് ശേഷം മാത്രമാണ് ഞാൻ കയറിയത്.
ഫയർഫോഴ്സ് എത്തി ഇവരെ രണ്ടുപേരെയും രക്ഷപ്പെടുത്തുന്ന ഈ ഒരു ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പത്മം എന്ന് പറഞ്ഞ ചേച്ചിക്ക് അഭിനന്ദന പ്രവാഹമാണ്. അവരുടെ ഒരു ആത്മാർത്ഥ സ്നേഹം, അവരുടെ ഒരു ധൈര്യം, ഇതൊക്കെയാണ് രമേശൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ ജീവൻ രക്ഷിച്ചത്. എന്തായാലും ഇവരുടെ ഒരു സ്നേഹം ഇന്നത്തെ തലമുറ കണ്ടുപഠിക്കട്ടെ എന്നാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന ഭൂരിഭാഗം കമന്റുകളും.